ഓം നമോ വിരാട് വിശ്വബ്രഹ്മണേ നമ. എല്ലാവർക്കും നമസ്തേ. വിശ്വബ്രഹ്മ സമൂഹ മഠത്തിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യപ്പെടുന്നത് ആധുനിക കാലഘട്ടത്തിൽ ഒരു വാസ്തു ആചാര്യൻ എങ്ങനെയുള്ളവനായിരിക്കണം എന്നുള്ളതാണ്. അതിന് മൂന്ന് യാകളാണ് നമ്മൾ പറയുന്നത്. ഏതാണ് മൂന്ന് യാകൾ എന്ന് പറയുന്നത്? ഒന്ന് യഥേഷ്ടം, ഒന്ന് യുക്തി അനുസരണം, ഒന്ന് യഥാരുചി. അങ്ങനെ മൂന്ന് യാകൾ നമ്മൾ പൂർത്തീകരിക്കപ്പെട്ടാൽ നല്ല ഒരു വാസ്തു ആചാര്യനായി. എന്താണ് യഥേഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ അഭിരുചിക്കനുസരിച്ച് നമ്മുടെ നിർമ്മിതിയുടെ അതിന്റെ നാഥനനുസരിച്ച് അല്ലെങ്കിൽ അവിടുത്തെ നാഥയ്ക്ക് അനുസരിച്ച് എന്തെല്ലാം സൗകര്യങ്ങളാണോ വേണ്ടത് ആ സൗകര്യങ്ങളൊക്കെ നൽകിക്കൊണ്ട് അത് വാസ്തുശാസ്ത്രത്തിന്റെ ആഗമ നിഗമങ്ങൾ അനുസരിച്ച് കൊണ്ട് കൃത്യമായി ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കുക. അവിടെയും നമ്മൾ കൃത്യമായിട്ട് അളവുകളുടെയും ഉയരത്തിന്റെയും അതിന്റെ ആകെയുള്ള തുകയുടെയും ഒക്കെ ഗുണം നമ്മളവിടെ കാണിക്കണം എന്നുള്ളതാണ്. പിന്നീട് പറയുന്നതും എന്താണ് യുക്തി അനുസരണം എന്ന് പറഞ്ഞാൽ? യുക്തി അനുസരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യുക്തി, അതായത് നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ, ഒരു പ്ലാൻ വരയ്ക്കുമ്പോൾ അതിൽ യുക്തി ഉണ്ടാവണം. എന്താണ് യുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വരയ്ക്കാൻ പോകുന്ന സ്ഥലത്തെ നമ്മൾ പരിശോധിക്കണം. നമ്മൾ വരയ്ക്കാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ നിർമ്മിതി ഉണ്ടാക്കാൻ പോകുന്ന സ്ഥലത്തിന്റെ മണ്ണിന്റെ ഗുണം, അതിന്റെ അവിടെ നമുക്ക് സാധാരണ ലഭിക്കുന്ന കാലാവസ്ഥയുടെ ഗുണം, ഏത് ദിശയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കാറ്റ് വരുന്നത്, ഏത് ദിശയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സൂര്യന്റെ എനർജി വരുന്നത്, ഏത് ദിശയിൽ കൂടെയാണ് നമ്മുടെ വഴി, നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണം തരുന്ന അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റിവിറ്റി തരുന്ന ഭാഗം ഏതാണ്, നമ്മുടെ ഗൃഹത്തിൽ ഏറ്റവും കൂടുതൽ കാലം താമസിക്കാൻ പോകുന്നത് ആരാണ്, അതൊരു ബിസിനസ് സ്ഥാപനമാണോ, അതല്ലെങ്കിൽ അതൊരു ആത്മീയ ദർശനമുള്ള ആളുകളുടെ വീടാണോ, അതല്ലെങ്കിൽ അതൊരു കൃഷിക്കാരൻ്റെ വീടാണോ, ഒക്കെ പരിഗണിച്ചുകൊണ്ട് യുക്തിക്കനുസരിച്ച് വേണം ഒരു വാസ്തു ആചാര്യൻ തന്റെ കഴിവിനെ കൈകാര്യം ചെയ്യാൻ. അതേപോലെ തന്നെ മൂന്നാമതായിട്ടുള്ളതാണ് യഥാരുചി. എന്താണ് യഥാരുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? നമ്മൾ യഥാരുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ യഥേഷ്ടം കൊണ്ടും അതേപോലെ തന്നെ യുക്തിക്ക് അനുസരിച്ച് നമുക്ക് ഒരു കാര്യം നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ട് എങ്കിൽ അത് നമ്മൾ കൃത്യമായി യഥാരുചി ചെയ്യണം എന്നുള്ളതാണ്. യഥാരുചി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയിട്ടുള്ള അവരുടെ സാമ്പത്തികം, അവർക്ക് വേണ്ട റോ മെറ്റീരിയൽസ് അല്ലെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ എല്ലാം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതിനനുസരിച്ച് വാസ്തു തത്വമനുസരിച്ച് ആ ഒരു കാര്യത്തെ ക്രമീകരിച്ച് അതിനെ രുചിക്കനുസരിച്ച്, എന്താ രുചി? ദർശന രുചിയാണ് ഇവിടെ പറയുന്നത്. ദർശനം നമുക്ക് കാണുമ്പോൾ, ആ ബിൽഡിംഗ് കാണുമ്പോൾ, അതിൽ കയറുമ്പോൾ, അതിൽ ഉപയോഗിക്കുമ്പോൾ, അതിനെ ഭോഗിക്കുമ്പോൾ ഒക്കെ തന്നെ നമുക്ക് യഥാരുചി സൗഭാഗ്യം ഉണ്ടാകണം, സന്തോഷം ഉണ്ടാകണം, സമാധാനം ഉണ്ടാകണം. അങ്ങനെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും അവസ്ഥ യഥാരുചി വരച്ചു ചേർക്കാൻ പറ്റുന്ന, നിർമ്മിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരു ഉത്തമനായ ആചാര്യനാണ് വാസ്തുകുല ആചാര്യൻ അല്ലെങ്കിൽ വാസ്തു ആചാര്യൻ എന്ന് പറയുന്നത്. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.